ഇവരിലൊരാളാണ് Pathanamthitta പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് എസ് നായർ. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, ആ, എന്താണ് വീട്ടുകാർക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ?
നികേഷ്, ഇപ്പോൾ ആകാശിന്റെ വീട്ടിലേക്ക് ഇവിടെ ബന്ധുക്കളും ഒപ്പം തന്നെ നാട്ടുകാരും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം മന്ത്രി വീണ ജോർജ് ആകാശിന്റെ വീട് സന്ദർശിക്കും, ബന്ധുക്കളെ കാണും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ആകാശിന്റെ മരണവിവരം ബന്ധുക്കൾ ആദ്യം അറിഞ്ഞത്. ആദ്യം ആകാശിന്റെ അമ്മയെയും സഹോദരിയെയും ഒന്നും വിവരം അറിയിച്ചിരുന്നില്ല. പിന്നീട് അത് ഉറപ്പിച്ച ശേഷം മാത്രമാണ് ഇപ്പോൾ ഈ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ ഈ വിവരം അറിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു ദുഃഖത്തിൽ കൂടിയാണ് ഈ കുടുംബാംഗങ്ങൾ എല്ലാവരും. ആകാശ് എട്ട് വർഷം മുമ്പാണ് Kuwait ഇൽ ജോലിക്ക് പോയത്. ഒന്നര വർഷം മുമ്പ് വീട്ടിലേക്ക് എത്തിയിരുന്നു. അടുത്ത സെപ്റ്റംബർ മാസത്തിൽ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനിരിക്കുകയായിരുന്നു. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വീട്ടിലേക്ക് വരാൻ ഇരിക്കുകയായിരുന്നു ഈ ആകസ്മികമായി ഒരു വിയോഗം ഉണ്ടായത്. ഇപ്പോൾ ഇവിടുത്തെ പന്തളം നഗരസഭയിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ് ഈ മുടിയൂർക്കോണം. നഗരസഭാ കൗൺസിലറും ഈ വാർഡിൻ്റെ ഈ ഈ വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള മെമ്പർ സൗമ്യ നമ്മോടൊപ്പമുണ്ട്. എങ്ങനെയാണ് വിദേശത്തു നിന്ന് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള എന്തെങ്കിലും നടപടിക്രമങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
രാവിലെ തന്നെ ഞാൻ കമ്പനി എച്ച് ആറുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അത് ബയോമെട്രിക് സ്ഥിതി ബയോമെട്രിക് വഴി ഇത് ഈ ആകാശിൻ്റെ ബോഡിയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എംബസിയുമായി കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും മറ്റ് ഗവൺമെൻറ്റുകൾ ഇടപെട്ട് എത്രയും വേഗം തന്നെ ബോഡി എത്തിക്കാനുള്ള നടപടി, അതിൻ്റെ പ്രൊസീജിയർ നടന്നു വരുന്നുണ്ട്.
അതാണ് വാർഡ് കൗൺസിലർക്കും പറയാനുള്ളത്. Pathanamthitta ജില്ലയിൽ നാല് പേർക്കാണ് ജീവൻ ഈ ഒരു അപകടത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. അല്പസമയത്തിനകം മന്ത്രി വീണ ജോർജ് ഈ ഭവനത്തിലേക്ക് എത്തിച്ചേരും. നികേഷ്.